നമസ്കാരം, Nadinte Shabdam വാർത്തയിലേക്ക് ഹാർദവമായി സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിൽ മണർകാട് ഗ്രാമപഞ്ചായത്ത്. മണർകാട് പഞ്ചായത്ത് ഇത്തവണ പത്തൊമ്പത് വാർഡുകളിലായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. L D F, U D F, N D A മൂന്ന് മുന്നണികളും കടുത്ത പോരാട്ടത്തിനൊരുങ്ങുന്നു മണർകാട് പഞ്ചായത്തിൽ. മണർകാട് പഞ്ചായത്തിൽ പത്തൊമ്പത് വാർഡുകളിലും മൂന്ന് മുന്നണികളും ശക്തരായ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രചരണം ആരംഭിച്ചു. വാർഡ് സ്ഥാനാർത്ഥികൾക്കൊപ്പം രണ്ട് ഡിവിഷനിലേക്കുള്ള ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി പട്ടികയും പുറത്തുവിട്ടു. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചുപിടിച്ച മണർകാട് പഞ്ചായത്ത് തുടർ ഭരണം പിടിക്കാൻ എൽ ഡി എഫും പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ യു ഡി എഫും ശ്രമിക്കുമ്പോൾ നിലവിലെ രണ്ട് സീറ്റിൽ നിന്നും സീറ്റുകളുടെ എണ്ണമുയർത്തി പഞ്ചായത്തിൽ ശക്തി തെളിയിക്കാൻ ബി ജെ പിയും ശക്തമായ സ്ഥാനാർത്ഥികളെയും ഇറക്കി എല്ലാ വാർഡുകളിലും ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങുന്നു. ചരിത്രപ്രസിദ്ധമായ മണർകാട് സെൻറ് മേരീസ് യാക്കോബായ പള്ളിയും മണർകാട് ഭഗവതി ക്ഷേത്രവും ഉൾപ്പെടുന്ന പഞ്ചായത്തിൽ വികസനമാകും ചർച്ചാ വിഷയം.